മക്കളെ നല്ല ദീനിന്റെ ആളുകളാക്കി വളർത്തണം, ദീനിന്റെ ഖാദിമീങ്ങളാക്കണം.
മക്കളെ നല്ല ദീനിന്റെ ആളുകളാക്കി വളർത്തണം, വളർത്തണം, ദീനിന്റെ ഖാദിമീങ്ങളാക്കണം.
എല്ലാ ഉമ്മമാരോടും രക്ഷിതാക്കളോടും പറയുകയാണ്, മക്കളെ ഇൽമിന്റെ വഴിയിലേക്ക് പറഞ്ഞു വിടണം.
എല്ലാ ഉമ്മമാരോടും രക്ഷിതാക്കളോടും പറയുകയാണ്, മക്കളെ ഇൽമിന്റെ വഴിയിലേക്ക് പറഞ്ഞു വിടണം.
ഇതാ പുതിയ അധ്യയന വർഷം ആരംഭിക്കുകയാണ്.
ഇതാ പുതിയ അധ്യയന വർഷം ആരംഭിക്കുകയാണ്.
ചെറിയ പ്രായത്തിൽ എൻ്റെ മോനിക്ക് അലക്കാൻ കഴിയോ, എൻ്റെ മോനിക്ക് അങ്ങനെ ആവാൻ കഴിയോ, ഇങ്ങനെ ആകാ ആകുമോലേ, അവൻ ഒറ്റക്കായി പോവൂലേ, അവൻ അങ്ങനെ ആയിപ്പോലെ ഇങ്ങനെ ആയിപ്പോലെന്നും വിചാരിച്ചിട്ട് ആരും മക്കളുടെ ഭാവി നഷ്ടപ്പെടുത്തരുത്.
ചെറിയ പ്രായത്തിൽ എൻ്റെ മോനിക്ക് അലക്കാൻ കഴിയോ, എൻ്റെ മോനിക്ക് അങ്ങനെ ആവാൻ കഴിയോ, ഇങ്ങനെ ആകുമോലേ, അവൻ ഒറ്റക്കായി പോകൂലേ, അവൻ അങ്ങനെ ആയിപ്പോലെ ഇങ്ങനെ ആയിപ്പോലെ എന്ന് വിചാരിച്ചിട്ട് ആരും മക്കളുടെ ഭാവി നഷ്ടപ്പെടുത്തരുത്.
ഏതെങ്കിലും നല്ല ഭാവി സുനിശ്ചിതമാണ്, അല്ലെങ്കിൽ അവിടെ പോയാൽ ഒരിക്കലും അവനിക്ക് ഇൽമ പഠിക്കാൻ കഴിയും, അതേ സമയത്ത് അവൻ അലപ്പ അലമ്പാവ് പോയി പോവുകയില്ല എന്ന് ഉറപ്പുള്ള നല്ല ഇൽമിൻ്റെ പഠന കേന്ദ്രങ്ങളിലേക്ക് ചെറിയ പ്രായത്തിൽ തന്നെ അവരുടെ കൽബ് നിങ്ങൾ തിരിച്ചു വിടണം.
ഏതെങ്കിലും നല്ല ഭാവി സുനിശ്ചിതമാണ്, അല്ലെങ്കിൽ അവിടെ പോയാൽ ഒരിക്കലും അവനിക്ക് ഇൽമ പഠിക്കാൻ കഴിയും, അതേ സമയത്ത് അവൻ അലപ്പ അലമ്പാവ് പോയി പോവുകയില്ല എന്ന് ഉറപ്പുള്ള നല്ല ഇൽമിന്റെ പഠന കേന്ദ്രങ്ങളിലേക്ക് ചെറിയ പ്രായത്തിൽ തന്നെ അവരുടെ കൽബ് നിങ്ങൾ തിരിച്ചു വിടണം.
ഇന്ന് നമ്മൾ ടി വിയിൽ ഇങ്ങനെ വാർത്ത കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് അതാ പെട്ടെന്ന് റിപ്പോർട്ടർ ചാനലിൻ്റെ ഒരു ഓഫീസിലേക്ക് ഒരു ഒരു മാതാവ് ഓടി കിതച്ച് ചാടി വരികയാണ്.
ഇന്ന് നമ്മൾ ടി വിയിൽ ഇങ്ങനെ വാർത്ത കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് അതാ പെട്ടെന്ന് റിപ്പോർട്ടർ ചാനലിന്റെ ഒരു ഓഫീസിലേക്ക് ഒരു മാതാവ് ഓടി കിതച്ച് ചാടി വരികയാണ്.
പത്രക്കാരും ആ റിപ്പോർട്ടർമാരും ഒക്കെ അത്ഭുതപ്പെട്ടു പോയി.
പത്രക്കാരും ആ റിപ്പോർട്ടർമാരും ഒക്കെ അത്ഭുതപ്പെട്ടു പോയി.
അവിടെ ഉടനെ ആ ലൈവ് കൊടുക്കുകയാണ്.
അവിടെ ഉടനെ ആ ലൈവ് കൊടുക്കുകയാണ്.
എന്താണ് കാണുന്നത്?
എന്താണ് കാണുന്നത്?
എനിക്ക് അഭയം തരണം, എൻ്റെ മോൻ എന്നെ കൊല്ലാൻ വരികയാണ്, എൻ്റെ മോൻ എന്നെ കൊല്ലാൻ വരികയാണ്, അതുകൊണ്ട് എന്നെ എനിക്ക് രക്ഷപ്പെടുത്തണമെന്ന് പറഞ്ഞ ഒരു അമ്മ, ഒരു മാതാവ്, ഒരു മകന്റെ മുന്നിൽ രക്ഷയ്ക്ക് വേണ്ടി ഒരു റിപ്പോർട്ടർ ചാനലിന്റെ ഓഫീസിലേക്ക് കയറിപ്പോകുന്ന വല്ലാത്ത ദയനീയമായ രംഗം.
എനിക്ക് അഭയം തരണം, എന്റെ മോൻ എന്നെ കൊല്ലാൻ വരികയാണ്, എന്റെ മോൻ എന്നെ കൊല്ലാൻ വരികയാണ്, അതുകൊണ്ട് എന്നെ എനിക്ക് രക്ഷപ്പെടുത്തണമെന്ന് പറഞ്ഞ ഒരു അമ്മ, ഒരു മാതാവ് ഒരു മകന്റെ മുന്നിൽ രക്ഷയ്ക്ക് വേണ്ടി ഒരു റിപ്പോർട്ടർ ചാനലിന്റെ ഓഫീസിലേക്ക് കയറിപ്പോകുന്ന വല്ലാത്ത ദയനീയമായ രംഗം.
ഈ ഒരു അവസ്ഥയിൽ നമ്മുടെ മക്കളെ നമുക്ക് ദീനിയായി വളർത്തുകയല്ലാതെ വേറൊരു രക്ഷയും നമ്മുടെ മുന്നിലില്ല.
ഈ ഒരു അവസ്ഥയിൽ നമ്മുടെ മക്കളെ നമുക്ക് ദീനിയായി വളർത്തുകയല്ലാതെ വേറൊരു രക്ഷയും നമ്മുടെ മുന്നിലില്ല.
അവർക്ക് ആത്മീയമായ നല്ല ഇൽമുകൾ പകർന്നു കൊടുക്കണം.
അവർക്ക് ആത്മീയമായ നല്ല ഇൽമുകൾ പകർന്നു കൊടുക്കണം.
ആത്മീയമായ അവരുടെ കൽബുകളിൽ ഇൽമിനെ നമ്മൾ സന്നിവേശിപ്പിക്കണം.
ആത്മീയമായ അവരുടെ കൽബുകളിൽ ഇൽമിനെ നമ്മൾ സന്നിവേശിപ്പിക്കണം.
അങ്ങനെയുള്ള മക്കളിൽ തൊണ്ണൂറ്റിയെട്ട് ശതമാനവും നമുക്ക് അഭിമാനത്തോടെ പറയാം, അവരുടെ ഭാഗത്ത് നിന്ന് അങ്ങനെയുള്ള വർത്തമാനങ്ങൾ കേൾക്കുന്നേ ഇല്ല.
അങ്ങനെയുള്ള മക്കളിൽ തൊണ്ണൂറ്റിയെട്ട് ശതമാനവും നമുക്ക് അഭിമാനത്തോടെ പറയാം, അവരുടെ ഭാഗത്ത് നിന്ന് അങ്ങനെയുള്ള വർത്തമാനങ്ങൾ കേൾക്കുന്നേ ഇല്ല.
അതാണ് ഇൽമു കൊണ്ടുള്ള ഗുണം.
അതാണ് ഇൽമു കൊണ്ടുള്ള ഗുണം.
ആ ഇൽമ അവർ നമ്മുടെ കൽബിലേക്ക് വന്നാൽ അങ്ങനെയുള്ള വലിയ വിഷമങ്ങൾ നമ്മുടെ മക്കളെ കാത്തുരക്ഷിക്കാൻ കഴിയും.
ആ ഇൽമ അവർ നമ്മുടെ കൽബിലേക്ക് വന്നാൽ അങ്ങനെയുള്ള വലിയ വിഷമങ്ങൾ നമ്മുടെ മക്കളെ കാത്തുരക്ഷിക്കാൻ കഴിയും.
അതുകൊണ്ട് ചെറിയ പ്രായമല്ലേ, അഞ്ചാം ക്ലാസ്സിൽ പഠിക്കല്ലേ, എൻ്റെ മോനെ ആരാ നോക്കുക, എൻ്റെ മോനെ ആരാ അലക്കി കൊടുക്കുക, ഒക്കെ അങ്ങ് നടക്കും.
അതുകൊണ്ട് ചെറിയ പ്രായമല്ലേ, അഞ്ചാം ക്ലാസ്സിൽ പഠിക്കല്ലേ, എന്റെ മോനെ ആരാ നോക്കുക, എന്റെ മോനെ ആരാ അലക്കി കൊടുക്കുക, ഒക്കെ അങ്ങ് നടക്കും.
അതൊന്നും ബേജാറാക്കണ്ട.
അതൊന്നും ബേജാറാക്കണ്ട.
നിങ്ങൾ അവരെ വലുതായിട്ട് പഠിപ്പിക്കാമെന്ന് വിചാരിച്ചാൽ അവര് മൂത്തുപോകും.
നിങ്ങൾ അവരെ വലുതായിട്ട് പഠിപ്പിക്കാമെന്ന് വിചാരിച്ചാൽ അവര് മൂത്തുപോകും.
മൂത്തുപോയാൽ പിന്നെ നിങ്ങൾ അവർക്ക് പിടിച്ചാൽ കിട്ടൂല.
മൂത്തുപോയാൽ പിന്നെ നിങ്ങൾ അവർക്ക് പിടിച്ചാൽ കിട്ടൂല.
പിന്നെ അവരവര് പറയും, ഞാൻ എൻ്റെ വഴി നോക്കിക്കൊള്ളാം, ഇനി നിങ്ങൾ എന്നെ ഉപദേശിക്കേണ്ട ആവശ്യമില്ല എന്ന് പറയുന്നൊരു ലോകത്തേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്.
പിന്നെ അവരവര് പറയും, ഞാൻ എന്റെ വഴി നോക്കിക്കൊള്ളാം, ഇനി നിങ്ങൾ എന്നെ ഉപദേശിക്കേണ്ട ആവശ്യമില്ല എന്ന് പറയുന്നൊരു ലോകത്തേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്.
അള്ളാഹു നമ്മുടെ ആഖിബത്ത് നന്നാക്കി തരട്ടെ.
അള്ളാഹു നമ്മുടെ ആഖിബത്ത് നന്നാക്കി തരട്ടെ.
അള്ളാഹു നമ്മുടെ അവസാനം നന്നാക്കി തരട്ടെ.
അള്ളാഹു നമ്മുടെ അവസാനം നന്നാക്കി തരട്ടെ.
കഴിഞ്ഞ ചെറിയ പെരുന്നാൾ കഴിഞ്ഞപ്പോ ആരാണ് പെൺകുട്ടി ആരാണ് ആൺകുട്ടി എന്ന് തിരിയുന്നില്ല.
കഴിഞ്ഞ ചെറിയ പെരുന്നാൾ കഴിഞ്ഞപ്പോ ആരാണ് പെൺകുട്ടി ആരാണ് ആൺകുട്ടി എന്ന് തിരിയുന്നില്ല.
പെരുന്നാളിൻ്റെ ഡ്രസ്സ് വാങ്ങിയ മുഴുവൻ പെൺകുട്ടികളെയും കാണുന്നത് ഫാൻറ്റും ഹാഫ് ഷർട്ടുമിട്ട ഒരുപാട് പെൺകുട്ടി ആണാണോ പെണ്ണാണോ എന്ന് തിരിച്ചറിയാത്ത രൂപത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണ്.
പെരുന്നാളിന്റെ ഡ്രസ്സ് വാങ്ങിയ മുഴുവൻ പെൺകുട്ടികളെയും കാണുന്നത് ഫാന്റും ഹാഫ്
നമുക്ക് നമ്മുടെ ദീന നിലനിർത്തണം, നമുക്കത് ആവശ്യമാണ്. അതുകൊണ്ട് മക്കളെ ഇൽമിന്റെ വഴിയിലേക്ക് പറഞ്ഞേക്കണേ. രക്ഷിതാക്കളെ നല്ല രൂപത്തിൽ മക്കളെ വളർത്തണേ. വാങ്ങിച്ചു കൊടുക്കുന്ന വസ്ത്രങ്ങൾ ഇസ്ലാമികമായ വസ്ത്രങ്ങൾ മാത്രമേ ഞാൻ വാങ്ങിച്ചു കൊടുക്കൂ എന്ന് തീരുമാനമെടുക്കണേ. ഉറച്ച തീരുമാനമാണ് നമ്മുടെ ഭാഗത്തു നിന്ന് വേണ്ടത്. നമ്മളല്ലാതെ ഈ ദീന് നിലനിർത്താൻ വേറെ ആരുണ്ട്? അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിക്കണേ. അള്ളാഹു നമ്മുടെ ആഖിബത്ത് നന്നാക്കി തരട്ടെ. അള്ളാഹു നമ്മുടെ അവസാന സമയം നന്നാക്കി തരട്ടെ. അൽഹംദുലില്ലാ, നമ്മുടെ സ്ഥാ-